ഹലോ, നമ്മളിന്ന് അടുത്തൊരു വീഡിയോ ആയിട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു ബ്ലാക്ക് കളറിലെ മെറ്റീരിയലിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡ് ആയിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് കളറ്, ഗ്രീൻ ഷെയ്ഡ്, അതേപോലെ ഒരു ലാവൻഡർ ഷെയ്ഡ്, അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റിൻ്റെ ഫാബ്രിക്കായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഷിഫോണിൻ്റെ ഒക്കെ ഫാബ്രിക്കില്ലേ, ആ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈനിൻ്റെ പാറ്റേൺ വന്നിട്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സും സ്റ്റെംസും ലീഫും ഒക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നെക്കിൻ്റെ പാറ്റേൺ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മെറ്റീരിയലിലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ട്രേസിങ് ചെയ്യാൻ അറിയാവുന്നവർക്ക് ട്രേസിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ട്രേസിങ് ഒക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് യെല്ലോ കാർബൺ പേപ്പറൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ട്രേസ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റെംസിൻ്റെ പോർഷനിലെല്ലാം നമ്മൾ സിൽക്ക് ത്രെഡ് ഒരു 8 സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ട് സ്റ്റെം സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ സ്റ്റെം സ്റ്റിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നോക്കുക, നമ്മൾ ഈ ഒരു ഫാബ്രിക്കിൽ, അതായത് ഈ ഒരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ആദ്യം ടൈറ്റ് ചെയ്ത് നല്ലോണം ടൈറ്റ് ചെയ്ത് വേണം നമ്മളുടെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വളഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. പിന്നെ ദാ സ്റ്റെംസ് നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി അതിന് ശേഷം സ്റ്റെംസിൻ്റെ രണ്ട് സൈഡിലേക്കും ലീഫ് വന്നിട്ടുണ്ട്. അതായത് ലേസി ഡേസി ലീഫാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലേസി ഡേസി ലീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ചെയിൻ സ്റ്റിച്ചിൻ്റെയൊക്കെ ഒരു മോഡലാണ് ഈ ഒരു ലേസി ഡേസി സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കും ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഡിസൈനൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം അതിനകത്ത് അധികം നമുക്ക് ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒന്ന് എന്താ പറയുക, ഫോളോയും കൂടി ചെയ്ത് എടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ലീഫ് രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതാ ഫ്രഞ്ച് not stitch. അപ്പോൾ ഗ്രീനിന് ഒരു വൈറ്റ് കളറിലെ ത്രെഡ് വെച്ചിട്ട് ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്രഞ്ച് നോട്ടും ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഫ്ലവറിന് ബുള്ളിയൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെള്ള കളറിലെ നൂലെടുത്തിട്ടുണ്ട്, സിൽക്ക് ത്രെഡ് എടുത്തിട്ടുള്ളത്. സിൽക്ക് ത്രെഡ് നിങ്ങൾക്ക് എടുക്കാനൊന്നും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കോട്ടൺ ത്രെഡ്സ് എടുക്കാം. കോട്ടൺ ത്രെഡിൽ നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്ററിലെ പെറ്റൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ട് പെറ്റൽസ് നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള പോർഷൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബുള്ളിയൻ സ്റ്റിച്ചിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽസ് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ ക്ലാസ് ഓൾമോസ്റ്റ് ഒരുപാട് വീഡിയോസ് കഴിഞ്ഞിട്ടുള്ളതാണ്. ബേസിക് ക്ലാസ്സുകൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ ഇതൊക്കെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പം നോക്ക്, നമ്മൾ രണ്ട് പെറ്റൽസ് ചെയ്തു. അതിന് ശേഷം ആ സൈഡിലേക്കുള്ള പെറ്റൽസ് ഇതുപോലെ ഒരു ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ സൈഡിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ എത്ര പ്രാവശ്യമാണോ നീഡിലും ത്രെഡ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മളൊരു 10 അല്ലെങ്കിൽ 15 പ്രാവശ്യമൊക്കെ നമുക്ക് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ തിരിച്ചു കൊടുക്കണം, കാരണം നൂല് കുടുങ്ങി പോവരുത്. സിൽക്ക് ത്രെഡൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടിയിൽ കുടുങ്ങി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ പതിയെ വേണം കേട്ടോ തിരിച്ചു കൊടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും കേട്ടോ. കണ്ടോ, അടുത്ത പെറ്റൽസും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അത് കവർ ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇതേപോലെ ആ ഒരു ലാസ്റ്റ് പോർഷൻ നമ്മളിത് കംപ്ലീറ്റ് ആക്കി കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ചുറ്റിനും നമ്മളിനി ചെയ്ത ലാവൻഡർ ഷെയ്ഡിലുള്ള സിൽക്ക് ത്രെഡ് വെച്ചിട്ട് വീണ്ടും ബുള്ളിയൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ ആ ഒരു വൈറ്റ് കളറിലെ സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള സ്റ്റിച്ചസ് വന്നിട്ടുണ്ട്. അതായത് റോസ് ഫ്ലവേഴ്സ് നമ്മൾ ഓൾറെഡി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് ചുറ്റിനും ഓരോരോ പെറ്റൽസ് പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സിൽക്ക് ത്രെഡൊക്കെ ആകുമ്പോൾ ഈ ഇത്ര എന്താ പറയുക, ഈ ഒരു നീഡിൽസിനകത്തൊക്കെ വളരെ പെട്ടെന്ന് കയറി വരും കേട്ടോ. കോട്ടൺ ത്രെഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി എന്താ പറയുക, ഇത്തിരി എന്നാൽ നമ്മൾ വലിച്ചു കൊടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത് പോരും. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ ഇച്ചിരി കൂടെ സ്മൂത്തായിട്ട് കിടക്കുന്നതായതുകൊണ്ട് വളരെ പെട്ടെന്ന് വരും. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് നൂല് ചിലപ്പോൾ അടിയിൽ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം ഒരുപാട് ത്രെഡ് നിങ്ങൾ എടുക്കാതെ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ ത്രെഡ് എടുത്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി ഈ സിൽക്ക് ത്രെഡ് എടുക്കുന്നവർ. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ നൂല് കിട്ടുന്നതൊക്കെ ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. വളരെ സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ചുറ്റിനും, അതായത് ആ വൈറ്റ് കളറിലെ ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് ബുള്ളിയൻ സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ ഒരു സ്റ്റിച്ചസൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയെങ്കിലേ നമ്മൾ പഠിക്കത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് ജസ്റ്റ് കണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് പോർഷൻ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പെറ്റൽസിൻ്റെ ആ സെൻട്രൽ ഭാഗത്തൊന്ന് എടുത്തിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ 10, 15, 20 പ്രാവശ്യങ്ങളിൽ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. നീഡിലിൽ ത്രെഡ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഫ്ലവേഴ്സും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആ ഫ്ലവേഴ്സിൻ്റെയൊക്കെ സൈഡിലായിട്ട് ദാ ഇതേപോലെ കുറച്ച് പേൾസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. വെള്ള കളറിലെ മുത്തോ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. സ്റ്റോൺസ് ആണെങ്കിൽ സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുക്കാം വെള്ള കളറിലെ. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ വരുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്കൊരു നെക്ക് ഡിസൈൻസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.